അപ്പോൾ നാട്ടിൽ എന്തെങ്കിലും ഒരു ക്രൈം നടക്കുന്ന സമയത്ത് അത് സർക്കാരിൻ്റെ വീഴ്ചയാണ് എന്ന് ചിലർ പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ അശ്ലീല സംഭാഷണങ്ങളും അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള നീജമായിട്ടുള്ള കടനാക്രമണങ്ങളും ഒക്കെ നമ്മൾ കണ്ടല്ലോ എന്നാൽ പിന്നെ അതും പോലീസിൻ്റെയും സർക്കാരിൻ്റെയും വീഴ്ചയാണെന്ന് വേണമെങ്കിൽ പറയാം ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചതാണ് ഇത്തരമൊരു സന്ദർഭത്തിൽ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും പറയുന്നത് ഇമ്മച്ച്വർ ആണ് എന്നുള്ള നിലപാടാണ് ഞാൻ എടുത്തത് പക്ഷെ ഇപ്പോൾ തൊട്ടടുത്ത വീടുകളിൽ ഞാൻ പോവുകയുണ്ടായി ആ പോയ സന്ദർഭങ്ങളിൽ ആ വീടുകളിലുൾപ്പെടെ അതിമാരകമായ വിധത്തിലുള്ള കേടുപാടുകളാണ് സംഭവിച്ചിട്ടുള്ളത് അപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് വലിയ സ്ഫോടനമാണ് നടന്നതെന്ന് വളരെ വ്യക്തമാണ് ഇവിടെ ഈ സ്ഫോടനം നടന്ന വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്നിട്ടുണ്ട് അതിലൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇനി ആരെങ്കിലും ഉണ്ടോയെന്നുള്ള ഒരു പരിശോധന അടക്കുകയാണ് ആ സന്ദർഭത്തിൽ എന്തെങ്കിലും ഒന്ന് പറയുന്നത് ഉചിതമല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞാൻ അതിൻ്റെ മേലെ പ്രത്യേകിച്ചൊന്നും പറയാതിരുന്നത് പക്ഷേ ഇങ്ങനെ ഒരു ആക്ഷേപം ഉന്നയിച്ച സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുകയാണ് രണ്ടായിരത്തി പതിനാറിൽ പള്ളിക്കുന്ന് വെച്ച് സമാനമായ ചാലാട് വെച്ച് സമാനമായിട്ടുള്ള സംഭവം ഉണ്ടായി ഒരു വീടിൽ സ്ഫോടനമുണ്ടായി ആ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിയെ കണ്ടുപിടിച്ചു ആ കണ്ടുപിടിച്ച ആൾ തന്നെയാണ് ഈ വീട്ടിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കുന്നതിന് ഉത്തരവാദിയായിട്ടുള്ളത് എന്നുള്ള വളരെ വ്യക്തമാണ് അത് പോലീസ് മനസ്സിലാക്കിയിട്ടുണ്ട് പോലീസ് അയാളിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് ഞാനത് പറയാതിരുന്ന അയാൾ ഇവിടെ തന്നെ ഉണ്ടോ അല്ല പുറത്തുകടിയും പോയോ എന്നുള്ള ഒരു സംശയം കൊണ്ടാണ് ഞാനത് പറയാതിരുന്നത് പക്ഷേ ഞാൻ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പ്രവർത്തകരോട് അപേക്ഷിക്കുകയാണ് നിങ്ങൾ അയാളുടെ രാഷ്ട്രീയ ബന്ധം ഒന്ന് പരിശോധിക്കണം അയാൾ എന്ന് നിങ്ങൾ പരിശോധിക്കണം ഒന്നാമത്തെ കാര്യം അതാണ് രണ്ടാമത്തെ കാര്യം ഇവിടെ ഉണ്ടായിട്ടുള്ള സ്ഫോടനം മാരകമായിട്ടുള്ള സ്ഫോടനമാണ് അപ്പോൾ ഉത്സവ ആഘോഷങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പടക്കം നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സംഗതിയാണോ ഇവിടെ നടക്കുന്നത് എല്ലാം മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് പോലീസ് പരിശോധിക്കണം അതിൽ സാധാരണ നിലയിൽ ഇപ്പോൾ ക്ഷേത്രങ്ങളിലും കാവുകളിലും മറ്റും ഉത്സവം നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഇതിപ്പോൾ അനധികൃതമായിട്ടുള്ള പടക്ക നിർമ്മാണം ഇങ്ങനെ ഉണ്ടാവുന്നത് പക്ഷേ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഉത്സവാഘോഷത്തിൻ്റെ ഘട്ടമല്ല ഈ ഘട്ടം അങ്ങനെ അങ്ങനെയല്ലാത്തൊരു സമയത്ത് എന്തിനു വേണ്ടിയാണ് ഇത്രയും മാരകമായിട്ടുള്ള അപ്പോൾ പടക്കമാണോ ഇല്ലയോന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട് സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് നിർമ്മിക്കുന്നത് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ് ഇങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടുപിടിച്ച് എന്നുള്ള വ്യാജേന ഇവിടെ ഈ ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യമെന്താണ് ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം ഇതിന് ഉത്തരവാദിയായിട്ടുള്ള ആളുടെ രാഷ്ട്രീയ ബന്ധം കൂടി നിങ്ങൾ മാധ്യമങ്ങൾ പരിശോധിക്കുക അപ്പോൾ ഒരൊറ്റപ്പെട്ട ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെയൊരു ഏർപ്പാട് നടത്തിയതിൻ്റെ പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ആ ലക്ഷ്യം പോലീസ് പരിശോധിക്കട്ടെ അത് നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും ആരാണെന്ന് അല്ല ഈ അനൂപ് എന്ന് പറയുന്ന ആൾ കോൺഗ്രസിൻ്റെ വളരെ അടുത്ത ആളാണല്ലോ ഈ അനൂപ് എന്ന് പറയുന്ന ആൾ ഞാനത് പറയാതിരിക്കുന്ന ആൾ ഇവിടെയാണ് ഉള്ളത് അല്ല പുറത്ത് കിടക്കലാണ് ഉള്ളതെന്നുള്ളതുകൊണ്ട് ഞാനിപ്പം പറയുന്നില്ല വെച്ചതാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ അത് നിങ്ങൾ പരിശോധിച്ചോ അപ്പോൾ അങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ട് ഈ ബോംബ് ഉൾപ്പെടെയുള്ള സംഗതികൾ നിർമ്മിക്കുന്നത് എന്തിനാണ് അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ അത് ബന്ധപ്പെട്ടപ്പോൾ പരിശോധിക്കട്ടെ ഞാൻ ഇത്രയും പറയാൻ കാരണം ഞാൻ ഇങ്ങനെയൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല പക്ഷേ ഇത്തരമൊരു കേന്ദ്രത്തിൽ വന്നിട്ട് നേരെ രാഷ്ട്രീയ ആക്ഷേപമായിട്ട് ഉന്നയിച്ചത് അങ്ങേയറ്റം അനുചിതമാണ് പോലീസ് പരിശോധിക്കേണ്ട കാര്യമാണ് പക്ഷേ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വളരെ ജെന്യൂനാണ് അത് ബന്ധപ്പെട്ടവർ പരിശോധിക്കട്ടെ